I am black I am proud എന്ന് പറഞ്ഞിട്ട് ജെയിംസ് ബ്രൗൺ പാടുമ്പോഴേക്കും അതിൻ്റെ ഒരു എന്താണ് ഒരു പഞ്ചുണ്ട്. അല്ലെങ്കിൽ ബോൺ ജോവിയുടെ പാട്ട് കേട്ട് കഴിയുമ്പോഴേക്കും അത് ഇതേപോലുള്ള പൊളിറ്റിക്കൽ സംഗതിയല്ല, പകരം എന്താണ് a devil on the run, a six gun lover, a candle in the wind.
ഉം. ഉം. ഉം.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു തരിപ്പാണ് തോന്നുന്നത്.
അതെ അതെ
വെച്ചാൽ നേപ്പാളിലിത് കഞ്ചാവായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പൊ കാഠ്മണ്ഡുവിലെ കാഠ്മണ്ഡു ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് ഇതിൽ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ സമയത്ത് കഞ്ചാവാണ് അവിടുത്തെ ഒരു മെയിൻ കൃഷി തന്നെ. പോപ്പി ചെടികൾ കുറവാണ്.
ഉം, ഉം.
നേരെ മറിച്ച് മറ്റു ചില സ്ഥലങ്ങളിൽ പോപ്പി ആണ് കൂടുതൽ ഇതുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും ഉണ്ടാക്കുന്ന ലഹരിയുണ്ട്.
ഉം, ഉം.
ഇതിന്റെയൊക്കെ ഒരു ഇടത്താവളം പോലെയാണ് ഇന്ത്യ ആ ഒരു സമയത്ത് നിൽക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന പല ആൾക്കാർ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും പിന്നീട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നൊരവസ്ഥ അറിയാലോ, ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്.
ഉം. ഉം, ഉം.
നമുക്കെല്ലാം ശീലമാകുമ്പോഴേക്കും പിന്നെ അതൊരു ഒരു ഉത്തേജകം ആവില്ല.
അതെ അതെ അതെ.
പിന്നീട് അറിയാലോ അതിനോട് മാത്രമായി ആസക്തി, അങ്ങനെ ഒരു അവസ്ഥ വരും.
ഉം.
ഈ ക്രിയേറ്റീവായുള്ള എഴുത്തുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരും.
ഉം, ഉം. ഉം.
നമ്മളിതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കില്ല. കാരണം ആദ്യം തുടങ്ങി കഴിയുമ്പോഴേക്കും ഒരാൾക്കത് അയാൾക്ക് എഴുത്തിനൊക്കെ ഒരു എൻജോയ്മെൻറ്റ്, അല്ലെങ്കിൽ അത് കൂടുതൽ ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റുന്നു, കൂടുതൽ മറ്റേ പേടികളില്ലാതെ കൺസ്ട്രെയിൻസ് ഇല്ലാതെ എഴുതാൻ പറ്റുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു തോന്നൽ ഉണ്ടാകുമെങ്കിലും കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇത് ഇയാളുടെ ഒരു സെൽഫിൻ്റെ ഭാഗമായി കഴിയുമ്പോഴേക്കും അയാൾക്ക് മറ്റേത് വസ്തുവും പോലെ സാധാരണ ഒരു സംഗതിയാണ്.
അതെ. ഉം, ഉം, ഉം. ഉം. ഉം.
പിന്നെ ഇതിനോടാണൊരു ആസക്തി, പ്രത്യേക അഡിക്ഷൻ കൂടെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
പിന്നെ ഇതിനോടാണ് ആസക്തി, എഴുത്തിനോടോ അങ്ങനെയുള്ള creativity യോടോ ഒന്നും പിന്നീട് അത്തരത്തിലുള്ള താല്പര്യമില്ല. പകരം ഇത് സംഘടിപ്പിക്കുക.
ഉം, ഉം.
പക്ഷെ ആ ജീവിതത്തിനെ അഡ്രസ്സ് ചെയ്യാന്നൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അതേസമയം സംഗീതം എന്നുള്ള എലമെന്റ് പല നിലകളിൽ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. ഈ എല്ലാ കലകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ളത് സംഗീതമാണെന്ന് ഈ നോവലിൽ എഴുത്തുകാരൻ തന്നെ വിചാരിക്കുന്നുണ്ട്. ഉള്ളിലുള്ളതാണ് സംഗീതം, അത് പുറമേക്ക് പാട് പാടേണ്ട നല്ല സ്വരമുള്ള ഒരാളിൽ മാത്രമല്ല സംഗീതമുള്ളതെന്ന് തൊട്ട് ആ സങ്കല്പം മുതൽ അത് എഴുത്തിന്റെ ജൈവികതയുമായിട്ടൊക്കെ ബ- ബന്ധിപ്പിക്കുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ ബോബ് ഡിലൻ തൊട്ട് മലയാളത്തിലെ ഏറ്റവും പുതിയ ട്രെൻഡായിട്ടുള്ള റാപ്പുകൾ വരെ പല ആ, ഭാഗങ്ങളിലായിട്ട് ആ, ഈ നോവലിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. ഈ കാലഘട്ടത്തെ അടയാളപ്പെടുത്താൻ ഈ സംഗീതം, ഈ പാട്ടുകൾ എത്രത്തോളം സഹായിച്ചു? അതിൻ്റെ ഒരു ഈ തെരഞ്ഞെടുപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഒന്നാമത്തെ കാര്യം, അത് ഒരു കേൾവി ശീലത്തിൻ്റെ ഒരു വ്യത്യാസത്തെക്കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. ഒന്ന്, ഞാൻ സത്യത്തിൽ ചെറുപ്പം മുതൽ തന്നെ
ഉം.
മലയാളം ജനപ്രിയ ഗാനങ്ങൾ അങ്ങനെ അധികം കേട്ടിട്ടില്ല.
ഓക്കെ.
മലയാളത്തിൽ തന്നെ ജനപ്രിയ ഗാനങ്ങളെക്കുറിച്ച്, മലയാള ജനപ്രിയ ഗാനങ്ങളെക്കുറിച്ച് എഴുതുന്നത് ഓരോ വാരികകൾ ആവശ്യപ്പെട്ടിട്ട് മാത്രമാണ്.
ഉം, ഉം,
ഞാൻ എഴുതി തുടങ്ങിയത് മ്യൂസിക്കിനെ കുറിച്ച് ഞാൻ അറിയാലോ, രണ്ടായ ഒരു രണ്ടായിരത്തി നാല് രണ്ടായിരത്തഞ്ച് കാലം മുതൽ സംഗീതത്തെക്കുറിച്ച് എഴുതാറുണ്ട്.
ഉം.
ആദ്യം എഴുതുന്ന സംഗീതത്തിന് അർണോൾഡ് ഷോൺബർഗിൻ്റെ ക്ലാസിക്കൽ സംഗീതത്തെക്കുറിച്ചാണ്.
ഉം.
അതാണെങ്കിൽ എറ്റോണൽ മ്യൂസിക്കാണ്.
ഉം, ഉം.
പതിവ് രീതിയിലുള്ള വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ ഒരു സ്ട്രക്ചറിനെ പരിപൂർണമായിട്ടും പൊളിച്ച് വേറൊരു സ്ട്രക്ചറിൽ അത് ആവിഷ്കരിക്കാൻ ശ്രമിച്ച ആളാണ് വാസ്തവത്തിൽ ഷോൺബർഗ്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഷോൺബർഗിൻ്റെ ആ സംഗീതത്തെക്കുറിച്ചാണ് ആദ്യം എഴുതുന്നത്. പിന്നീട് എഴുതുന്ന എല്ലാ ഫിറ്റ്സറാളിനെ കുറിച്ചാണ്. പിന്നീട് മൈക്കൽ ജാക്സനെ കുറിച്ചും മഡോണയെക്കുറിച്ചുമാണ് എഴുതുന്നത്.
ഉം.
പിന്നെ വെസ്റ്റേൺ പോപ്പ് സംഗീതത്തിൻ്റെ ഹിസ്റ്ററിയാണ് എഴുതുന്നത്.
ഉം, ഉം.
അപ്പം ഞാൻ ഈ വെസ്റ്റേൺ പോപ്പ് എനിക്ക് ചെറുപ്പം മുതൽ തന്നെ പരിചയമുണ്ട്.
ഉം, ഉം.
കാരണം വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിലെ ഇവിടെ പ്രസിദ്ധമായിരുന്ന ബാൻഡുകൾ എന്ന് പറയുന്ന ഒന്ന് ഈ പറഞ്ഞ എന്താണ് മറ്റേ ഈഗിൾസ്, ഈഗിൾസിൻ്റെ ഹോട്ടൽ കാലിഫോർണിയ പോലെയുള്ള പാട്ടുകൾ, ഡാഡി കൂൾ പോലെയുള്ള പാട്ടുകളൊക്കെ ആ സമയത്ത് പ്രസിദ്ധമാണ്.
ഉം. ഉം.
അതുപോലെ ക്വീൻ എന്ന് പറയുന്ന ബാൻഡ്, അത് ഫ്രെഡി മെർക്കുറി, അതായത് ബൊഹീമിയൻ റാപ്സഡി എന്ന് പറയുന്നത് അത് ഗംഭീര പാട്ടാണ്.
ഉം. ഉം.
അതിൻ്റെയൊക്കെ വരികൾ ഇതിനകത്തുണ്ട്.
അതെ അതെ.
അപ്പോൾ എനിക്ക് സത്യത്തിൽ അറിയാലോ, ഇത് പറയുന്നത് കേൾക്കുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ ഇയാൾ എന്താണ് ഈ പറയുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ എനിക്ക് ഈ ഇത് മലയാളം പാട്ടുകളുടെ വരികൾ പോലും എനിക്കറിയില്ല. എനിക്ക് ഈ പാട്ടുകൾ മിക്കവാറെല്ലാം കാണാപ്പാടാണ്. ഞാനിത് കേട്ട് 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 ചെറുപ്പം മുതൽ തന്നെ കേട്ട് കേട്ട് ഇത്തരത്തിലുള്ള ഈ വെസ്റ്റേൺ, പ്രത്യേകിച്ച് അമേരിക്കൻ പോപ്പ് മ്യൂസിക്കിലെ ഇത്തരത്തിലുള്ള നിരവധി സംഗതികൾ വാസ്തവത്തിൽ കാണാപ്പാടാണ്.
ഉം. ഉം.
ഈ ഹോട്ടൽ കാലിഫോർണിയ പോലൊരു പാട്ടോ അല്ലെങ്കിൽ മറ്റേ ഈ എന്താ നോർവീജിയൻ വുഡിൻ്റെ നോർവീജിയൻ വുഡ് എന്ന് പറയുന്ന പാട്ട്, മറ്റേ ബീറ്റിൽസിൻ്റെ, അത് അമേരിക്കൻ അല്ല, അമേരിക്കൻ ബാൻഡല്ല, ബ്രിട്ടീഷ് ബാൻഡാണ്.
അതെ. ഉം, ഉം. ഉം. ഉം.
എന്നാലും അമേരിക്കയിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയ ഒരു ബാൻഡാണ് ബീറ്റിൽസ്.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞ ഇവരുടെയൊക്കെ പാട്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നുണ്ട്. ഞാൻ ഈ സംഗീതത്തെക്കുറിച്ച് എഴുതാൻ കാരണം തന്നെ ഈ പാട്ടുകളോടൊക്കെയുള്ള ഹരമാണ്.
ഉം, ഉം.
അങ്ങനെയാണ് ഇത് എഴുതിയത്. സംഗീത നിരൂപണം നിർത്താൻ തന്നെ കാരണം എന്താ വെച്ചാൽ മലയാളത്തിലെ ജനപ്രിയ സംഗീതത്തെക്കുറിച്ച് ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താണ് അവരുടെ ആരുടെങ്കിലും പിറന്നാൾ ആഘോഷിച്ചാൽ അപ്പോൾ എന്താണ് നമ്മളെ വിളിച്ചിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതി കൊടുക്കാൻ പറയും.
അതെ അതെ. ഒരു ലേഖനം.
അപ്പോൾ എനിക്കത് അറിയാം, നമ്മുടെ ഒരു സെൻസിബിലിറ്റിക്ക് ഇണങ്ങുന്ന സംഭവമല്ല. എന്നിട്ട് മലയാളം പാട്ടുകൾ മുഴുവൻ തള്ളിക്കളയല്ല ചെയ്തത്. പകരം അതിനോടുള്ള ഹരം തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ ഈ മോഡേൺ പോയട്രി ഒക്കെ പോലെയാണ്.
ഉം. ഉം.
ഇപ്പോൾ ബോബ് ഡിലനാണെങ്കിൽ പോലും how many roads മറ്റേ must a man walk down before we call him a man എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന ആ ഒരു ചോദ്യം പോലും വാസ്തവത്തിൽ എന്താണ് ഒരു ഒരു സിനിമാ പാട്ടിലൊന്നും നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഉം.
സ്വതന്ത്ര സംഗീതമാണ്, ഒരു വളരെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ. അതെ.
നമ്മളിവിടെ പോപ്പുലർ സംഗീതം എന്ന് പറയുന്നത് സിനിമാ സംഗീതത്തിനാണ്. ഒരാൾ എഴുതുന്നു, വേറൊരാൾ music കൊടുക്കുന്നു, മൂന്നാമതൊരാൾ പാടുന്നു.
ഉം. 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 ഉം.
ഇങ്ങനെ അത് ഉപയോഗിക്കുന്ന കോണ്ടക്സ്റ്റ് ആണെങ്കിൽ പൂർണ്ണമായിട്ട് അപ്ലൈഡ് music എന്നുള്ള ഒരു സ്പേസിൽ. മറ്റേത് അങ്ങനെയല്ല. അതൊരു നല്ല രസമൊരു സന്ദർഭമുണ്ട്. അതിപ്പോൾ പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ മൈക്കൽ ജാക്സനെ കുറിച്ച് ഡോക്യുമെൻ്ററി ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഏഴ് വർഷം എടുത്തിട്ട് ലിവിങ് വിത്ത് മൈക്കൽ ജാക്സൺ എന്നാണ് ആ ഡോക്യുമെൻ്ററിയുടെ പേര്. അപ്പോൾ അതിനകത്തൊരു സന്ദർഭമുണ്ട്. നിങ്ങൾ മൈക്കൽ ജാക്സണോട് ചോദിക്കുകയാണ്, നിങ്ങൾ പാട്ട് എഴുതുന്നു, അതിൻ്റെ കൂടെ തന്നെ അതിന് music കൊടുക്കുന്നു, അത് പാടുന്നു, ഒപ്പം തന്നെ നിങ്ങൾ ഡാൻസ് ചെയ്യുകയും ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഈ പ്രക്രിയ ഒന്ന് വിശദീകരിക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു പെർഫോമൻസ് ഉണ്ട്. അദ്ദേഹം ഒരു വരി പാടിക്കൊണ്ട് എഴുന്നേറ്റ്, വെച്ചാൽ ഒരു വരി ഒരു ഈണത്തിൽ പാടിക്കൊണ്ട് എഴുന്നേറ്റ് ഡാൻസ് ചെയ്യുകയാണ്. അതായത് പാട്ടെഴുത്തും അതിൻ്റെ music കൊടുക്കലും അതിൻ്റെ ദൃശ്യാവിഷ്കാരമൊക്കെ ഒരുമിച്ച് കഴിഞ്ഞു.
നൃത്തവും.
ഇങ്ങനെ ഒരു ജൈവികത ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള സംഗതികൾ നമ്മളെ എന്താ പറയട്ടെ, ഈ വെസ്റ്റേൺ പോപ്പ് music കൂടുതൽ കേൾക്കും. മാത്രമല്ല ഈ ബ്ലാക്ക് കൾച്ചറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ വെസ്റ്റേൺ പോപ്പ് music ഉണ്ട്.
ഉം, ഉം.
അതിൻ്റെ ഒരു വല്ലാത്ത വിധ്വംസകതയുണ്ട്, വല്ലാത്തൊരു വന്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് I am black I am proud എന്ന് പറഞ്ഞിട്ട് ജെയിംസ് ബ്രൗൺ പാടുമ്പോഴേക്കും അതിൻ്റെ ഒരു എന്താണ് ഈ ഒരു പഞ്ചുണ്ട്.
ഉം.
അല്ലെങ്കിൽ ബോൺ ജോവിയുടെ പാട്ട് കേട്ട് കഴിയുമ്പോഴേക്കും അത് ഇതേപോലെയുള്ള പൊളിറ്റിക്കൽ സംഗതിയല്ല.
ഉം. ഉം. ഉം.
പകരം എന്താണ് A devil on the run, a six gun lover, a candle in the wind. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു തരിപ്പാണ് തോന്നുന്നത്. വെച്ചാൽ എൻ്റെ ഒരു സെൻസിബിലിറ്റിക്ക് കൂടുതൽ, ഞാനതാ പറഞ്ഞത്, ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും മലയാള പാട്ടുകളെ മുഴുവൻ മോശപ്പെടുത്തുകയും.
അതെ അതെ അതെ
എൻ്റെ ഒരു സെൻസിബിലിറ്റി ഞാൻ പറഞ്ഞത്. എനിക്ക് സത്യത്തിൽ ഇന്ത്യൻ ക്ലാസിക്കൽ music ഇഷ്ടമാണ്, അറിയാലോ, ഇന്ത്യൻ ക്ലാസിക്കൽ കലകളുമായിട്ട് അത്രയേറെ ബന്ധമുള്ള ആളാണ്.
അതെ അതെ. ഉം.
ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ പോപ്പ് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ മറ്റ് തരത്തിലുള്ള സംഗീതത്തോടാണ് താല്പര്യം.
ഉം, ഉം, ഉം.
അച്ഛൻ ഇന്ത്യയിൽ പോപ്പ് music എന്ന് പറഞ്ഞിട്ടല്ല, ഈ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ഒരു ഒരു എന്താണ് പറയണ്ടേ, ഒരു ഒരു സത്ത ഊറ്റിയെടുത്ത് അതിനെ ഒന്ന് ലളിതമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു മന്ദഗതിയിലുള്ള സംഗതി.
ഉം.
അടുത്ത കാലത്ത് മാത്രമാണ് അതിൽ വ്യത്യാസം വരുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ റാപ്പും അങ്ങനെയുള്ള സംഗതികളൊക്കെ ധാരാളം വരുന്നുണ്ട്.
ഉം. അതെ അതെ അതെ.
ഞാൻ കുറച്ച് സിനിമ സിനിമകൾക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ തൊണ്ണൂറ്റിയേഴിലാണ് വാനപ്രസ്ഥം എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതുന്നത്. അതിനുശേഷം വർഷങ്ങളോളം എഴുതിയിട്ടില്ല.
ഉം, ഉം.
എഴുതാത്തത് ചാൻസ് കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല, കാരണം ഇത്രയും വലിയൊരു സിനിമയുടെ പാട്ടായിട്ടാണ് ആദ്യം തന്നെ വർക്ക് ചെയ്തത്.
ഉം. അതെ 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 അതെ.
ഇഷ്ടംപോലെ ആൾക്കാർ അത് കഴിഞ്ഞിട്ട് പാട്ട് എഴുതാനായിട്ട് വിളിച്ചു. അപ്പോഴൊക്കെ ഞാൻ പറയും, ഒരു റാപ്പ് എഴുതിയാലും.
ആ
അന്ന് ഈ റാപ്പ് ഇവിടെ ആരും കേട്ടിട്ടില്ല.
ഓക്കെ.
ഈ റാപ്പ് എഴുതണം നമുക്ക് വലിയ ആഗ്രഹമാണ്. പക്ഷേ അവർ അയ്യോ അതിവിടെ ശരിയാവില്ല.
ഉം, ഉം.
അത് അത് ഞാൻ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അത് ഞാൻ റാപ്പിൻ്റെ തുടക്കക്കാരനൊന്നും അല്ല കേട്ടോ.
ഉം, ഉം.
എനിക്ക് ഇതുവരെ ഒരു റാപ്പ് എഴുതാൻ പറ്റിയിട്ടില്ല, അത് അതിനുള്ള അവസരം കിട്ടിയില്ല.
ഉം.
പകരം എന്താണ്, എനിക്ക് ചെറുപ്പം വലിയ ഇത് കേട്ട് പരിചയമുള്ളതുകൊണ്ട് എമിനം അല്ലെങ്കിൽ മറ്റേ അങ്ങനെയുള്ള ആൾക്കാർ അന്ന് തന്നെ നമുക്ക് പരിചയമുള്ളതുകൊണ്ട് നമുക്കെന്താണ് അത് എഴുതാനൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം.
അതിൻ്റെ താളബോധമുണ്ട്, എഴുതാൻ മലയാള ഭാഷയിൽ അതിനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ അതൊന്നും അതൊന്നും ആരും സമ്മതിച്ചില്ല.
ഉം, ഉം.
ഞാൻ എത്രയോ വർഷം എഴുതി.
പിന്നീട് ഇത്ര വർഷം എടുത്തു.
ഇപ്പം റാപ്പാണ് ട്രെൻഡ് എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയാണ് സത്യത്തിൽ ഇവരോട്.
അതെ അതെ അതെ. ഇനി നോവലിന്റെ ഒരു പ്രമേയ പരിസരത്തേക്ക് വരുമ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില ആശയങ്ങളായിട്ട് എനിക്ക് തോന്നിയത് ഓർമ്മ അല്ലെങ്കിൽ മറവി എന്നുള്ളതാണ്. ഓർമ്മയാണ് ജീവിതം എന്നുള്ളൊരു സങ്കല്പം പല നിലകളിൽ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. അതേസമയം മറവി മരണവുമായിട്ട് മാറുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആത്മഹത്യ നിർണയിക്കാനാണ് ഈ നോവൽ പല നിലകളിൽ ശ്രമിക്കുന്നത്. ഇതിനിടയ്ക്ക് ജീവിതത്തിന്റെ അർത്ഥം, അതിനെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമം, അതിൽ നിന്നുള്ള രക്ഷപ്പെടൽ എന്നുള്ള നിലക്ക് ആത്മഹത്യയെ തന്നെ ഒരു കൗശലമായിട്ട് ഈ നോവലിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ മോചനത്തിനുള്ള ഒരു ശ്രമമായിട്ട് കാണുന്നുണ്ട്. വ്യാഖ്യാനിക്കാനുള്ള, ജീവിതത്തെ വ്യാഖ്യാനിക്കാനുള്ള ഒരു ശ്രമമായിട്ട് പോലും ആത്മഹത്യ കടന്നു വരുന്നുണ്ട്. എന്നാൽ സാധാരണ ഈ ഓർമ്മ അല്ലെങ്കിൽ ആളുകളെ വീണ്ടെടുക്കുക എന്നൊക്കെ ഉള്ള ഒരു നരേറ്റീവിനെ തന്നെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഈ നോവലിൽ വീണ്ടെടുക്കപ്പെടുന്ന കഥാപാത്രം തന്നെ അതിനെതിരാണ്. എന്നെ ജീവിതം മരിച്ചിട്ട് പോലും എന്നെ വെറുതെ വിടാത്ത ഒരു എഴുത്തുകാരനെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് അയാൾ നിരന്തരം സഞ്ചരിക്കുന്നത്. ഈ ഒരു ആശയലോകത്തെ കുറിച്ചൊന്ന് വിശദമായിട്ട്.
വാസ്തവത്തിൽ അത് കുഴയ്ക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഈ നോവലിൽ അത് സംഭവിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു നമ്മുടെ ഇൻറ്റൻഷൻ ഇതുപോലുള്ള കാര്യങ്ങളിലുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഇത് എങ്ങനെ എഴുതണം ഇങ്ങനെയൊക്കെയുള്ള അത് എഴുതി വരുന്ന സമയത്ത് നേരത്തെ വിചാരിച്ച പോലെ ഒന്നും ആവണമെന്നില്ല, വേറെ ഏതെങ്കിലുമൊക്കെ തരത്തിലായിരിക്കും എഴുതി പോവുക.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
ഈ കഥാപാത്രങ്ങളുടെ രൂപപ്പെടൽ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാർണിവൽ സ്വഭാവമാണ്.
ഉം.
ഒരു ഈ പറഞ്ഞ പോലെ ഒരു കൃത്യമായ ഒരു ഘടനയിലേക്ക് ചെല്ലാൻ പറ്റാത്ത, അത് അതാണല്ലോ നമ്മൾ അത് കഥകളുടെ പൊതുവെ ഉള്ളൊരു നറേഷനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു സംഗതി കൂടി വാസ്തവത്തിൽ മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും.
ചിലൊരു നമ്മൾ അറിയാലോ, ഒരു പരിണാമഗുപ്തി പോലെയുള്ള സംഗതികളിലാണല്ലോ നമ്മളുടെ ഈ കഥ എന്ന് പറഞ്ഞൊരു സംഗതി.
ഉം, ഉം. അതെ, അതെ, അതെ.
അപ്പൊ ഈ ആഖ്യാനം തന്നെ വാസ്തവത്തിൽ എന്താണ്, പ്ലേഫുള്ളാണ്.
ഉം.
നമ്മൾ ആഖ്യാനം എന്ന് പറഞ്ഞിട്ട് വേറൊരാളെ പറ്റിക്കാനുള്ളൊരു സംഭവം അല്ല. പകരം എന്താണ്, അത് തന്നെ അതിൽ തന്നെ അതെന്താണ്, പ്ലേഫുള്ളാണ്.
ഉം, ഉം. ഉം, ഉം.
ആ പ്ലേഫുള്ളായിട്ടുള്ള നറേഷനിലൂടെ ഒരു ലോകം സൃഷ്ടിച്ച ഒരു അനുഭവം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് തന്നെ എന്താണ്, ഒരു ചതിയാണ്.
ഉം.
ആ കലയുടെ ഒരു കള്ളത്തരം ഉണ്ടല്ലോ.
അതെ, അതെ.
ഇപ്പൊ അത് ഇപ്പൊ ഇപ്പൊ നേരത്തെ പറയാം, ഇപ്പൊ ഈ മലയാളത്തിൽ എപ്പോഴും അറിയാം മെലഡികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഉം.
ഈ മറ്റേ അതിൻ്റെ മെലഡികളുടെ പദഘടനയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം.
വളരെ വൈകാരികമായുള്ള ചില വാക്കുകൾ അവതരിപ്പിച്ചിട്ട് ഒരു അതിന് പാകത്തിനൊരു ഈണോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കെന്തായി, ഒരു മെലഡി കിട്ടി.
ഉം. ഉം.
ഈ മെലഡി എഴുതുന്നതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടാണ് ഒരു അടിപൊളി പാട്ട് എഴുതാൻ.
ഉം, ഉം, ഉം.
വാസ്തവത്തിൽ അടിപൊളി പാട്ട് എഴുതാനാണ് ബുദ്ധിമുട്ട്. ഒരു പുതുമ കൊണ്ടുവരുന്ന തരത്തിലൊരു അടിപൊളി പാട്ട് എഴുതാനായിട്ടാണ് വാസ്തവത്തിൽ ബുദ്ധിമുട്ടുള്ളത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യം. നമ്മളുടെ ഒരു മറ്റേ ഈ നറേഷനിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു ബ്യൂട്ടിയെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കറിയാം എങ്ങനെയാണ് മറ്റേ ആളെ ഫീൽ ചെയ്യിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് എന്താണ് ആ ഫോമിൽ തന്നെ ആ രീതിയിൽ ഉള്ള സംഗതികൾ ചേർത്ത് അവതരിപ്പിക്കുക.
ഉം, ഉം.
ഇതിനകത്തൊരു കള്ളത്തരമുണ്ട്.
ഉം, ഉം.
ഈ കല വാസ്തവത്തിൽ എന്താണ്, ആർട്ട് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഒരു പോസ്റ്റ് മോഡേൺ പീരീഡിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സംഗതിയും കൂടി അടങ്ങുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പീരീഡിൻ്റെ ഒരു സംഗതിയും കൂടി ഇതിനകത്ത് വാസ്തവത്തിൽ വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ ഡാഡായിസ്റ്റുകൾ ഇരുപതാം നൂറ്റാണ്ട് തുടക്കത്തിൽ ഡാഡായിസ്റ്റുകൾ അതുവരെ കല എന്ന് വിളിച്ചിരുന്ന മുഴുവൻ സംഭവത്തിന് എന്ത് ചെയ്തു, പൊളിച്ചു കളഞ്ഞു.
ഉം. ഉം. ഉം.
അതുവരെ കല എന്ന് വിളിച്ചിരുന്ന മുഴുവൻ സംഗതി പൊളിച്ചു കളഞ്ഞിട്ട് പക്ഷേ അതിനെക്കുറിച്ചൊരു ഒരു കലാനിരൂപകം പറഞ്ഞൊരു വാചകം എനിക്ക് വളരെ ഇഷ്ടമായി. കല എന്ന പേരിൽ അല്ലെങ്കിൽ കലയെ തകർക്കുകയല്ല വാസ്തവത്തിൽ ഡാഡായിസ്റ്റുകൾ ചെയ്തത്, കല എന്നുള്ള പേരിൽ ഇവിടെ സംഭവിച്ച അവതാരങ്ങളെ തകർക്കുകയാണ് എന്ന് എന്നാണ് പറയുന്നത്.
ഉം. <laughs> ഉം, ഉം, ഉം.
അല്ല ഞാൻ പറഞ്ഞ ആ ഒരു അതുണ്ടല്ലോ, ഇത് ജീവിതത്തിന്റെ നറേഷൻ, പലതരത്തിലുള്ള ജീവിതത്തിന്റെ നറേഷൻ എപ്പോഴും അറിയില്ല, സംഭവവും അതിന്റെ ആഖ്യാനവും തമ്മിലൊരു പൊരുത്തക്കേടുണ്ട്.
ഉം.
ഞാനിപ്പോ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഭവം, ഈ സംഭവത്തെ ഞാൻ വേറൊരു തരത്തിൽ വേറെ ആളുടെ നറേറ്റ് ചെയ്താൽ അപ്പം തന്നെ വേറൊരു സംഗതിയായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
അത് ആഖ്യാനത്തിലൂടെ മാത്രം രൂപപ്പെടുന്ന ഒരു സംഗതിയായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ ആഖ്യാനത്തിലൂടെ രൂപപ്പെടുന്ന കഥാപാത്രവൽക്കരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ജീവിത സന്ദർഭങ്ങളുടെ ആത്മഹത്യ പോലെയൊക്കെയുള്ള സംഗതിയെ പരിചരിക്കുന്ന ആത്മഹത്യ, ജീവിതം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഓർമ്മ, മറവി, ഇതൊക്കെ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ എന്താണ് പരസ്പരം ഇടകലർന്നും ഈ കഥാപാത്രങ്ങളുടെ മാനസിക നിലയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫ്ലോട്ടിങ് ക്യാരക്ടേഴ്സാണ് ഇങ്ങനെ.
ഉം. അതെ അതെ
മാത്രമല്ല മണൽപ്പാവ എന്ന് പറയുന്ന പോലെ ഒരു ഉറച്ച എവിടെ നിൽക്കുന്നില്ല, ഒരു സംഗതിയിൽ ഉറച്ച എവിടെ നിൽക്കുന്നില്ല, ഒന്ന് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് പോവുക എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു നറേഷൻ.
അതെ അതെ. ഉം. ഉം.
ഞാൻ പറയില്ല, അത് അത് ആൾക്കാരിത് വായിച്ചു എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അത്ര ഒരു സന്തോഷമുണ്ട്. കാരണം ഇത് ഇത് എന്താണ് ഞാനത് ഇതെങ്ങനെയായിരിക്കും മലയാളത്തിൽ ഇങ്ങനെ ഒരു നോവൽ വന്നു കഴിഞ്ഞാൽ, അതും പ്രത്യേകിച്ച് നമ്മുടെ ആദ്യത്തെ നോവൽ വായിച്ചിട്ടാണെങ്കിൽ അത് പ്രതീക്ഷിച്ചിട്ട് രണ്ടാമത്തെ നോവൽ എടുത്താൽ അയാളെ അത് തൃപ്തിപ്പെടുത്താൻ സാധ്യതയില്ല.
അതെ അതെ അതെ.
രണ്ടാമത്തെ നോവൽ വായിച്ചിട്ട് ഇതെടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ നോവലിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് ഇത് വായിക്കുന്നതെങ്കിൽ അയാളെ ഇത് തൃപ്തിപ്പെടുത്താൻ സാധ്യത കുറവാണ്.
ഉം, ഉം. തീർച്ചയായും.
അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെയാണ്. ഞാനത് ഓഥറുടെ ഇൻറ്റൻഷൻ ഉണ്ടല്ലോ, അതുപോലെ അതുപോലെ ആണെങ്കിലേ നമുക്ക് എന്താണ് ഇത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, വായിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. ഉം, ഉം.
പക്ഷേ ഈ ആത്മഹത്യ അറിയാലോ, ഒരു വളരെ വളരെ സങ്കീർണ്ണമായിട്ടുള്ള ആത്മഹത്യയാണ് ഈ നൂറ്റാണ്ടിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്ന് വരെ പറഞ്ഞിട്ടുള്ള കാമുവാണെന്ന് തോന്നുന്നു, അൽബർട്ട് കാമു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇങ്ങനെ ആത്മഹത്യ എന്നുള്ള സംഗതി തന്നെ എന്താണ് ഗ്ലോറിഫൈ ചെയ്തും അല്ലാതെയും ജീവിതത്തിൽ നിന്നുള്ള മോചനമായിട്ടും, അതേ സമയത്ത് ആത്മഹത്യ ചെയ്യപ്പെടുന്ന ഒരാൾ അയാളുടെ ജീവിതത്തിൽ ഇല്ലാണ്ടായി ഇല്ലാണ്ടായിട്ട് അയാളെ തിരിച്ച് ഓർമ്മിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അതാ അതാണ് ഇതിനകത്ത് ഞാൻ ആ നോവലിൻ്റെ തന്നെ അടിസ്ഥാന സംഗതി ആയതുകൊണ്ട് സത്യത്തിൽ അത് വായനയ്ക്ക് വിടുകയാണ്.
ഉം. ഉം.
കാരണം ഈ ഒരാള് എന്താണ് അയാളുടെ അയാളെ വേറൊരാൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുക, അതൊരു വലിയ പ്രശ്നമാണ്.
ഓക്കെ. ഉം. ഉം, ഉം.
ഇപ്പം എൻ്റെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആദിൽ സംസാരിച്ച് തുടങ്ങുകയാണെങ്കിൽ അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ആഖ്യാനം വാസ്തവത്തിൽ എന്നെ അസ്വസ്ഥപ്പെടുത്തുക ചെയ്യുക.
ഉം. ഉം, ഉം.
ഒന്നാമത്തെ കാര്യം വെളിപ്പെട്ട് പോവുക എന്നൊരവസ്ഥയുണ്ട്.
ഉം. അതെ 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 അതെ.
മറ്റൊരാളുടെ മുമ്പിലാണ് ഒരാൾക്ക് ലജ്ജ തോന്നുന്നത്. കാരണം ഒരാൾ അയാളെ വെളിപ്പെടുത്താൻ നോക്കുമ്പോഴേക്കും ഒരാളുടെ മനസ്സാണെങ്കിലും അല്ലെങ്കിൽ അയാളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ആണെങ്കിലും വേറൊരാൾക്ക് വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ് ഈ ലജ്ജ എന്ന് പറയുന്ന വികാരം തന്നെ ഉണ്ടാവുന്നത് എന്ന് പറയുന്നൊരു പ്രശ്നം കൂടിയുണ്ട് ഈ ക്യാരക്ടറിനെ.
<laughs> ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. എന്ന് എന്ന് മാത്രമല്ല, ഈ നോവലിന്റെ ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് അവതരിപ്പിക്കുന്ന മൾട്ടിറ്റ്യൂഡ്സ് ആണ്. ഓ- ഓരോ കഥാപാത്രങ്ങളിലും വിഭിന്ന രൂപങ്ങൾ, ഭിന്ന ഭാവങ്ങൾ ഈ നോവലിലൂടെ കടന്നു വരുന്നുണ്ട്. ഒരു ആത്മഹത്യയെ തുടർന്നുള്ള ഒരു അന്വേഷണമായിട്ടാണ് ഈ നോവൽ ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരുന്നത്. അതേസമയം ഈ വ്യക്തി തന്നെ പല വ്യക്തികളായിട്ട്, പ- പല കാലങ്ങളിൽ പല വ്യക്തികളായിട്ട് പ്രത്യക്ഷപ്പെടുന്ന രൂപത്തിൽ ഈ നോവൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലൊരു കഥാപാത്രം അവർ ഒരേ സമയം തന്നെ മാനസികമായിട്ട് അമേരിക്കയിലും അതേസമയം കേരളത്തിലും ജീവിക്കുന്ന അവസ്ഥയിൽ വരെ അവതരിപ്പിക്കുന്നുണ്ട്.
അതെ അതെ
എനിക്കത് വാൾട്ട് വിറ്റ്മാനൊക്കെ പറഞ്ഞ പോലെ I contain multitudes എന്നൊക്കെ പറയുന്നതിന്റെ ഒരു ഒരു ആവിഷ്കാരം എന്നുള്ള നിലക്കാണ് ഞാൻ ഈ നോവലിന്റെ.
അതെ അതെ ഇവിടെ അത് മൂർത്തമായിട്ട് തന്നെ സംഭവിക്കുന്നത് പോലെ, മൂർത്തമായിട്ടുള്ളത് പോലെയാണ്, മൂർത്തമായിട്ടല്ല എന്നാൽ പോലും മൂർത്തമായിട്ടുള്ളത് പോലെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു കഥാപാത്രം യാത്ര പറഞ്ഞ നേരെ അമേരിക്ക, ഒരാ ഒരു സോഫി യാത്ര പറഞ്ഞ അമേരിക്കയിലേക്ക് പോവുകയാണ്. അയാൾ അമേരിക്കയിൽ ജീവിക്കും മനസ്സുകൊണ്ടാണല്ലോ വാസ്തവത്തിൽ നമ്മൾ കാണുന്നതാണല്ലോ ഈ ലോകം.
ഉം.
ഈ ഞാനും ആദിലും നമ്മൾ ഒരുമിച്ചിരുന്ന് ഒരേ കാലത്ത് ഒരേ സന്ദർഭത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ പോലും നമ്മൾ ഒന്ന് മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ഞാൻ കാണുന്ന ഈ റിയാലിറ്റി ആവണമെന്നേ ആവണമെന്നേ ഇല്ല ആദിൽ കാണുന്ന റിയാലിറ്റി, അത് വേറെ ആയിരിക്കും.
ഉം. ഒരിക്കലുമില്ല. അതെ അതെ.
ഇങ്ങനെ ഒരു വൈവിധ്യം ഇതിനകത്തുണ്ടേ. അപ്പൊ ആ ഒരു വൈവിധ്യത്തെ ഒക്കെ ഇതിനകത്ത് എന്താ പറയണ്ടേ, അത് നോവലിൻ്റെ ഒരു രീതിയിൽ കൊണ്ടുവരാനായിട്ട്
ഉം, ഉം. ഇങ്ങനെ ഈ എന്നത്രല്ല ഈ വ്യക്തിസത്തയെ വളരെ സൂക്ഷ്മമായിട്ട് അതിന്റെ ഭിന്നതകളോടെ അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെപ്പോഴും ഒരാളെ ഏതെങ്കിലും ഒരു രൂപത്തിൽ അവതരിപ്പിക്കാനാണ് എളുപ്പം. കാരണം അയാളുടെ ഒരു കഥാപാത്രത്തെ നിശ്ചയ നിർണയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണല്ലോ.
അതെ,
അതേസമയം ഇതിങ്ങനെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളുമായിട്ടൊരു നോവൽ എഴുതുക എന്നുള്ളത് ശരിക്കും ഒരു ഒരു ഗാംബ്ലിംഗ് പോലെയുള്ള ഒരു അനുഭവമല്ലേ?
ഞാനിത് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് അനുഭവിച്ച ഇക്കാര്യത്തിൽ അനുഭവിച്ച ഒരു ടെൻഷൻ സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഈ ഉള്ളിലുള്ള ക്യാരക്ടേഴ്സ് തന്നെ ഒരാൾ സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ക്യാരക്ടേഴ്സിനെ ഉള്ളിൽ സങ്കല്പിക്കുന്നു, ഇയാൾ ജീവിത സന്ദർഭത്തിൽ ഓരോ സ്ഥലത്തും ചെന്ന് കണ്ടുമുട്ടുന്നത് ഇയാളുടെ സ്ക്രിപ്റ്റിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന കഥാപാത്രങ്ങളാകുന്നു. ഇപ്പൊ ഏ ആ അതെ, നിങ്ങൾ യഥാർത്ഥ മനുഷ്യനാണോ എന്ന് ഒരാളോട് ചോദിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ.
നിങ്ങൾ ശരിക്കുള്ള ആളാണോ? നിങ്ങൾ യഥാർത്ഥ മനുഷ്യനാണോ?
നിങ്ങൾ ശരിക്കും ഉള്ള ആളാണോ? കാരണം വെച്ചാൽ എഴുത്തുകാരനെ സംബന്ധിച്ച് എന്നിട്ട് മാത്രമല്ല അയാളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്, തൻ്റെ ക്യാരക്ടറാണ്.
അതെ അതെ.
അപ്പോൾ അയാളെ നേരിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അയാൾ ഇതിനകത്ത് കുതറി മാറാനും ഇയാളുടെ കഥയ്ക്കെതിരെ വേറെ കഥ ഉണ്ടാക്കാനും അയാൾ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയാണല്ലോ മൊത്തത്തിൽ ആ ഒരു സംഗതി പോകുന്നത്. ഇങ്ങനൊരു സംഭവം മലയാളത്തിൽ ചെയ്യുമ്പോഴേക്കും നല്ല പേടിയുണ്ടായിരുന്നു, അത് എങ്ങനെയായിരിക്കും അത് ആൾക്കാർ വായിക്കുക എന്നുള്ളത്.
ഉം.
എനിക്കത് അതിൽ വായിക്കുമ്പോൾ ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് വർത്തമാനം പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. വാസ്തവത്തിൽ ആ രീതിയിലുള്ളൊരു വായന അതിന് കിട്ടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ് ഒരു നോവലിന്. അതിൻ്റെ ഒരു ഇൻറ്റൻഷൻ നേരത്തെ പറഞ്ഞല്ലേ, പലതരത്തിലെ ആൾക്കാർക്ക് വായിക്കാം, ആ വായനയോടൊന്നും നമുക്ക് എതിർപ്പില്ല.
തീർച്ചയായും.
പക്ഷേ ഈ ഓതറുടെ ഇൻറ്റൻഷനും റീഡറുടെ ഇൻറ്റൻഷനും ഒന്നാകുക, പ്രത്യേകിച്ച് അതിലൊരു എഴുത്തുകാരനും കൂടി ആയതുകൊണ്ട്, കവിയും കൂടി ആയതുകൊണ്ട് അങ്ങനെ ഒരാൾ വായിക്കുമ്പോൾ കൂടുതലൊരു സന്തോഷമുണ്ട്. വേറൊരു കൗതുകകരമായിട്ടുള്ള കാര്യം പറയാം, ഈ നോവലിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന നിരവധി ആളുകൾ കവികളാണ്. ഞാൻ സത്യത്തിൽ അത് പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് ഈ നോവൽ എഴുതുന്ന ആൾക്കാർ അവരുടെ അറിയാലോ നോവലിൻ്റെ ഒരു പൊതുവായിട്ടുള്ള രീതിയും സ്ട്രക്ചറൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ നമ്മൾ ഇഷ്ടംപോലെ നോവലുകൾ ഇപ്പോൾ പല ഭാഷകളിലുള്ള നോവൽ വായിച്ചിട്ട് സമകാലികമായിട്ടുള്ള നോവലുകൾ വായിച്ചിട്ട് എന്താണ് ഈ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ബോധത്തോടു കൂടി തന്നെയാണെന്ത് മലയാളത്തിൽ എഴുതുന്നത്. അല്ലാതെ വളരെ നെയ്വായിട്ട് എന്താണ് മറ്റേ എന്നാൽ ഞാൻ ഇനി ഒരു നോവൽ എഴുതാം അങ്ങനെയല്ല.
ഉം. ഉം, ഉം.
പകരം ഈ പല നാളുകൾ ജീവിച്ചിട്ടുള്ള നല്ല നോവലിസ്റ്റുകളുടെ നിരവധി നോവലുകൾ വായിച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു സംഗതി ചെയ്യുന്നത്. പക്ഷേ അവരെ ആരെയും നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യല്ല, പകരം നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ വേറൊരു തരത്തിൽ അത് ചെയ്യുമ്പോഴേക്കും ഈ നോവൽ എന്ന് പറയുന്ന രൂപത്തെ തന്നെ വേറൊരു തരത്തിൽ സമീപിക്കുക എന്ന് പറയുന്ന ഒരു പൊളിഞ്ഞ രൂപത്തെ സമീപിക്കുക എന്ന് പറയുന്നൊരു രീതിയുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഒരു ഘടനയുണ്ട് തന്നെ, അവസാനം വരെ ഒരു ഘടന നിലനിർത്തിയിട്ടുണ്ട്.
അതെ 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 അതിന് ഉം, ഉം.
അങ്ങനെ ഒരു രീതിയാണ് നോക്കിയത്.
അത്രയും നല്ല വാക്കുകൾ പറഞ്ഞതുകൊണ്ട് ഒരു വിധ്വംസകമായ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
ആ ആ ചോദിച്ചോ, അതാ വേണ്ടത്.
അല്ല, ഇതില് വീട് മുതൽ കൊക്കൈൻ വരെ പലതരം ലഹരികളെ കുറിച്ച് അതിന്റെ ഉപയോഗത്തെക്കുറിച്ച് ഒക്കെ വളരെ മാന്ത്രികമായി തന്നെ വിവരിക്കുന്നുണ്ട്. ഇതിലെ ഏത് ലഹരിയെ കുറിച്ച് എഴുതിയപ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ ഇൻടോക്സിക്കേഷൻ അനുഭവപ്പെട്ടത്?
അത് സംഗീതം എന്ന് പറഞ്ഞ ലഹരി.
സംഗീതം.
എന്നുവെച്ചാൽ സംഗീതം അറിയാലോ, ഞാൻ ഈ കേട്ടിട്ടുള്ള സംഗീതം മുഴുവനും ഈ പറഞ്ഞ ഒരു ലഹരിയുടെയും കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ, ഇപ്പോൾ എൽ എസ് ഡി അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ആസിഡ് റോക്ക് എന്ന് പറയുന്ന സംഭവം തന്നെ.
ഉം, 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 ഉം,
അല്ലെങ്കിൽ സൈക്കഡലിക് റോക്ക് എന്ന് പറഞ്ഞിട്ട് ഈ hippy കൾച്ചറിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കുന്ന സംഗീതം തന്നെ വാസ്തവത്തിൽ ലഹരിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കേൾക്കാനുള്ളതാണ്.
ഉം.
ഞാൻ പറഞ്ഞ വെച്ചാൽ ആ ഒരു തരത്തിൽ ഈ മ്യൂസിക്കും ലഹരിയും കൂടി ചേർന്നിട്ടുള്ളൊരു ഒരു ഒരു അന്തരീക്ഷമുണ്ട്.
അതെ അതെ അതെ.
വാസ്തവത്തിൽ ഈ hippy കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ എൽ എസ് ഡി പിന്നെന്താണ് music എന്ന് പറയുന്ന ആ ഒരു ആ ഒരു കോമ്പിനേഷനാണ് വാസ്തവത്തിൽ കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം.
ഉം, ഉം, ഉം.
കാരണം അത് അതാണ് വാസ്തവത്തിൽ ഗോവയിലേക്കും പിന്നീട് അങ്ങനെയുള്ള എല്ലാ ഈ പറഞ്ഞ മരിയുവാനയുടെയും പിന്നെ ഈ ഇതിൻ്റെ പോപ്പിയുടെ കലർപ്പുകളാണ്, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാക്കുന്ന പലതരത്തിലുള്ള രൂപങ്ങളാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ അക്കാലത്തെ ലഹരി സംഗതികൾ മുഴുവൻ.
അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം,
പിന്നീടാണ് ഈ പറഞ്ഞ കെമിക്കൽസും ഒക്കെ കൂടുതൽ വരുന്ന, അതിനും കെമിക്കൽസ് ഉണ്ട്, പക്ഷേ പിന്നീടാണ് ഈ കെമിക്കൽസിൻ്റെ കെമിക്കൽസ് കെമിക്കൽസ് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ലഹരിയൊക്കെ പിന്നീട് വരുന്ന ഒരു ഒരു സംഗതിയാണ്.
ഉം. അതെ അതെ.
മറ്റേത് ഈ പറഞ്ഞ തരത്തിൽ അത് ഈ ഒരു തരത്തിൽ പറഞ്ഞാൽ അതാത് കാലാവസ്ഥകളുമായും അതായത് ജീവിത സന്ദർഭങ്ങളുമായിട്ടും കൂടി അത്രയേറെ ചേർന്ന് നിൽക്കുന്നൊരു കാര്യം കൂടിയാണ്.
ഉം, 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 ഉം.
അതായത് നേപ്പാളിലിത് കഞ്ചാവായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പൊ കാഠ്മണ്ഡുവിലെ കാഠ്മണ്ഡു ഒരു പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് ഇതിൽ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ സമയത്ത് കഞ്ചാവാണ് അവിടുത്തെ ഒരു മെയിൻ കൃഷി തന്നെ.
ഉം, ഉം.
മരിയുവാനയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് വരുന്നത്. പോപ്പി ചെടികൾ കുറവാണ്.
ഉം, ഉം.
നേരെ മറിച്ച് മറ്റു ചില സ്ഥലങ്ങളിൽ പോപ്പി ആണ് കൂടുതൽ ഇതുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും ഉണ്ടാക്കുന്ന ലഹരി ഇതിൻ്റെയൊക്കെ ഒരു ഇടത്താവളം പോലെയാണ് ഇന്ത്യ ആ ഒരു സമയത്ത് നിൽക്കുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇത് രണ്ടിന്റെയും അതെ അതെ അതിനകത്ത് പറയുന്നത് അതെ അതെ
ഒരു ബ്രെഡ് ടോസ്റ്റിനിടയിൽ എന്നുള്ള പോലെ നോവലിൽ പറയുന്നുണ്ട്. അതേസമയം ഈ ലഹരികൾ നിരോധിക്കുകയും പലതരത്തിൽ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രങ്ങൾ തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതും വളരെ വിശദമായിട്ട് നോവലിൽ വരുന്നൊരു ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അതെ അതെ
ഇന്നും ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും ഈ കഞ്ചാവ് അടക്കമുള്ള ലഹരികൾ നിരോധിതമായിട്ടുള്ള ലഹരിയുടെ കൂട്ടത്തിലാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ മദ്യവിൽപ്പന ഒക്കെ പോലെയുള്ള ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു നിരോധിതമായിട്ടുള്ള ലഹരിയല്ലേ ഈ പറഞ്ഞ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ഈ ജൈവികമായിട്ടുള്ള ലഹരികൾ?
അതെ. ഒന്നാമത്തെ കാര്യം ഈ പൊതുബോധത്തിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. വാസ്തവത്തിൽ നമ്മളെപ്പോഴും പൊതുബോധം പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പരിചിതമായ തെളിഞ്ഞ ചില സ്ഥലങ്ങളെയാണ് ഈ രീതി നമ്മൾ നിർവചിക്കുകയും അതിൻ്റെ ഒരു നമ്മുടെ നിലപാടുകൾ എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
വാസ്തവത്തിൽ ഈ പൊളിറ്റിക്കൽ സംഗതികൾ പോലും കൺട്രോൾ ചെയ്യുന്ന നാർക്കോ ടെററിസം പോലെ, നാർക്കോ ടെററിസം എന്ന് പറയുമ്പോൾ അതിനകത്ത് ജാതി മതമൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ, പകരം ഈ മയക്കുമരുന്നുകളുടേതായിട്ടുള്ളൊരു വലിയ സാമ്രാജ്യവും അത് വാഴുന്ന പല പല മതങ്ങളിൽപ്പെട്ട, അപ്പൊ മതം എന്നുള്ളതാണല്ലോ ഇവിടെ എല്ലാ പ്രശ്നത്തിനും എല്ലാവരും ഇത്.
ഉം. ഉം, ഉം.
പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ഉം.
പകരം എന്താണ് ഇവിടെ താല്പര്യങ്ങൾ വേറെയാണ്.
ഉം.
മതമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് അയാളുടെ മതത്തിൽപ്പെട്ട ആൾക്കാരെ രക്ഷിക്കാനുള്ള താല്പര്യം ഇതൊന്നുമല്ല.
ഉം.
പകരം എന്താണ് ഈ ബിസിനസിന്റെ ഒരു ഒരു സംഭവം ഇത്. അതാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്. ഇപ്പോൾ ഗോൾഡൻ ക്രസന്റിന്റെയും ഗോൾഡൻ ട്രയാങ്കിളിന്റെ ഇടയ്ക്ക് കിടക്കുന്ന ഒരു പ്രദേശമാണ് മയക്കുമരുന്ന് സാമ്രാജ്യത്തെ സംബന്ധിച്ച് ഇന്ത്യ.
ഉം. ഉം.
ഈ നാടുകളിലൊക്കെ ആരാണ് ഇതിൻ്റെ ഒരു ആധിപത്യം ചെലുത്തുന്നത് എന്നുള്ളത് കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
ഉം.
ഇത് നമുക്ക് വളരെ ഇൻവിസിബിൾ ആയിട്ടൊരു പവറിലേക്കാണ് ചെല്ലുന്നത്. പക്ഷേ ഇവരാണ് എന്ത് ചെയ്യുന്നത്, ഓരോ നാടിൻ്റെയും പവറിനെ പോലും തീരുമാനിക്കാൻ, പൊളിറ്റിക്കൽ പവറിനെ പോലും തീരുമാനിക്കാനുള്ള ശേഷി വാസ്തവത്തിൽ ഇവർക്ക് ഉണ്ടെന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ.
ഉം. ഉം.
അതാണ് ഈ നമ്മൾ പരിചിതമായ പൊളിറ്റിക്കൽ സ്പേസിൽ നിന്നിട്ട് ആലോചിച്ചൊരു അണ്ടർഗ്രൗണ്ട് പൊളിറ്റിക്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വേറൊരു ലോകത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്.
അതെ അതെ അതെ.
അവിടെ ഈ മൂല്യങ്ങളോ രാഷ്ട്രീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിലോ അങ്ങനെയൊന്നുമല്ല.
ഉം. ഉം. ഉം.
പകരം ആയുധ വിൽപ്പനയുടെയും മയക്കുമരുന്ന് വിൽപ്പനയുടെയും, പ്രത്യേകിച്ച് പഴയ ഒരു കാലത്ത് ആയുധ വിൽപ്പനയായിരുന്നെങ്കിൽ ഇന്നത് മയക്കുമരുന്നാണ് എല്ലാ നാടുകളിലേക്കും എത്തുന്നത്.
ഉം. ഉം.
നിരോധിതം, ഞാൻ പറഞ്ഞില്ലേ, നിരോധിച്ച് രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള നിയമവ്യവസ്ഥ എന്ന് പറയുന്നൊരു കൃത്യമായിട്ടുള്ളൊരു വ്യവസ്ഥ നമ്മൾ രൂപപ്പെടുത്തി വെച്ചിരിക്കുക.
ഉം.
ഈ വ്യവസ്ഥയ്ക്ക് പുറത്താണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഗതികൾ മുഴുവൻ സംഭവിക്കുന്നത്. പവറിൻ്റെ പോലും ഈ എന്താണ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നൊരു സംഗതി ഇതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ഈ അധോലോകമായിട്ട് കൂടി ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലത്താണ് ലോകത്ത് മുഴുവനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ഭയങ്കരമായൊരു തിരിച്ചറിവ് വന്നപ്പോഴേക്കുവേ അതാണ് നമ്മുടെ ഈ ഒരു രാഷ്ട്രീയ ബോധത്തെയൊക്കെ വേറെ തരത്തിൽ മാറ്റിക്കളയുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു സംഭവമാണ്. വെച്ചാൽ അതുകൊണ്ടാണ് ഈ നോവലിൽ ഇങ്ങനെ വന്നതെന്നുള്ളത് തോന്നുന്നു.
അതെ അതെ അതെ. അതിനകത്ത് പെട്ടുപോകുന്നതിന്റെ സംഘർഷങ്ങളൊക്കെ ഈ നോവലില് വളരെ സ്പഷ്ടമായിട്ട് വരുന്നുണ്ട്.
അതെ,
അതേസമയം ഈ ലഹരിയും സർഗാത്മകതയും ഇതിലൊരു പ്രധാന എലമെന്റ് ആണ്. ഇതിന്റെ അകത്ത് ആഖ്യാതാവായിട്ടുള്ള തിരക്കഥാകൃത്ത് തന്നെ ഈ ഒരു സംഘർഷത്തിൽപ്പെട്ട് ഉഴലുന്ന ഒരാളാണ്. ഈ ലഹരി എങ്ങനെയെല്ലാം സർഗാത്മകതയെ സ്വാധീനിക്കുന്നതായിട്ടാണ് ഈ ഒരു നോവലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്?
വാസ്തവത്തിൽ നമുക്ക് അറിയാലോ, ഈ ലഹരിയുടെ അനുഭവമൊന്നും വേണമെന്നില്ല എഴുതണമെന്നുണ്ടെങ്കിൽ.
ഉം, ഉം, ഉം,
എഴുതണമെങ്കിൽ ലഹരിയുടെ ഒരു അനുഭവം ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അങ്ങനെ എന്തെങ്കിലും എഴുതിയാൽ തന്നെ പിന്നീട് അത് എഡിറ്റ് ചെയ്യേണ്ടി വരും. വെച്ചാൽ വേറൊരു തരത്തിൽ നമ്മൾ ഇതിൻ്റെ ഒരു എസ്തെറ്റിക്സ് എന്ന് പറയുന്ന രീതിയിൽ അതിനെ സമീപിക്കുമ്പോഴേക്കും അത് ആ സമയത്ത് അതിൻ്റെ ഒരു സ്ട്രക്ചറൊന്നും ആ രീതിയിൽ വേണ്ടത്ര വിസിബിൾ ആവണമെന്നില്ല.
ഉം, ഉം, ഉം,
ഞാൻ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു തരത്തിലായിരിക്കും ഒരു ക്രിയേറ്റീവ്. പക്ഷേ വേറെ കാര്യമുണ്ട്, വളരെ വിചിത്രമായ ആശയങ്ങളും വളരെ വിചിത്രമായ ഇപ്പൊ creativity എന്ന് പറയുന്ന സംഭവം തന്നെ ഇതൊക്കെ അറിയാലോ. ഞാൻ ഇതിനകത്ത് ആദ്യം ഒരു ഈ നോവലിൽ തന്നെ ഒരു കഥ വരുന്നുണ്ടല്ലോ, മറ്റേ ഈ എംബോഡിഡ് സിമുലേഷനെ കുറിച്ച്.
ഉം, ഉം.
ഒരാൾക്ക് കരച്ചിൽ വരുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വേറൊരാൾക്കും കരച്ചിൽ വരുന്നു.
അതെ അതെ, ന്യൂ ന്യൂറോണുകളെ കുറിച്ച്.
ആ വാസ്തവത്തിൽ ഈ ന്യൂറോണിൻ്റെ ഒരു പ്രവർത്തനമാണ്. എന്നുവെച്ചാൽ അത് ഈ കുരങ്ങുകളിൽ വരെ ആ ന്യൂറോൺ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
വാസ്തവത്തിൽ ഈ രസ എന്താണ് നമ്മൾ ഈ പറയുന്ന ഈ രസാസ്വാദനം എന്നൊക്കെ പറയുന്ന സംഭവം പോലും എന്താണ്, ഇതാണ് സാധാരണീകരണം എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ വികാരം വേറൊരാളുടെ വികാരമായിട്ട് മാറുന്നതിൻ്റെ അടിസ്ഥാന സാധനം ഈ ന്യൂറോൺസിൻ്റെ ഒരു പ്രവർത്തനമാണ്. അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ ഇതെല്ലാം ഒരു തരത്തിൽ നമ്മൾ ഈ ഐഡിയലൈസ് ചെയ്ത് പറയുന്ന സംഗതികൾ മുഴുവൻ ഈ രീതിയിലുള്ള എന്താ പറയണ്ടേ ഒരു ഒരു എന്ന് പറയുന്ന പോലെയാണ് ഈ ലഹരിയും creativity യും തമ്മിലുള്ളൊരു സംഗതി.
ഉം,
ഈ ലഹരിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് അല്ലെങ്കിൽ ലഹരിയുടെ ഒരു ആ അനുഭവത്തിന്റെ അനുഭവത്തിലിരുന്നു കൊണ്ട് എഴുതുക എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എന്താണ്, ഈ ഇപ്പോൾ ബഷീറിനെ കുറിച്ചൊരു കഥ കേട്ടുള്ളത് പറയാൻ ഈ സന്ദർഭത്തിൽ പറയുന്നത് നന്നായിരിക്കും.
ഉം, ഉം,
ബഷീർ ഈ ഭ്രാന്തലോകം എന്ന് പറഞ്ഞിട്ട് ഒരു പേരിലെ ഒരു പുസ്തകം, പിന്നീടാണ് ഭ്രാന്തലോകം എന്ന് മറ്റുള്ളവരാണ് പേരിട്ടത്.
ഉം. ഉം, ഉം.
പക്ഷെ അദ്ദേഹത്തിന് അറിയാമല്ലോ, വേറെ തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് മാറുന്നൊരു ഇതുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ എഴുതിയിട്ടുള്ള സംഗതികൾ അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള അത് വെച്ചിട്ടൊരു ഒരു കൃതി ഉണ്ടാവുകയും ബഷീർ അത് വായിച്ച് വളരെ ദേഷ്യപ്പെട്ട് കത്തിച്ച് കളയുകയാണ് ചെയ്തത്.
ഉം. ഉം, ഉം.
ഇങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ ഇതിൻ്റെ കാര്യത്തിലുണ്ട്.
ഉം, ഉം, ഉം.
ഒരാൾക്ക് അയാളുടെ ഒരു സെൽഫിൻ്റെ ഭാഗമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതെന്താണ്, ഒരു creativity വർക്ക് ക്രിയേറ്റീവ് വർക്ക് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാം.
ഉം, ഉം.
അതല്ല അയാൾക്ക് തന്നെ അത് അയാളുടെ സ്വന്തം, ഞാൻ പറഞ്ഞില്ലേ ഇതിന് ഒരാൾ തന്നെ പല സെൽഫുകളാണ്. ഈ പല സെൽഫുകൾ വരുമ്പോഴേക്കും ഇതിനകത്ത് ഒരു അതിനകത്ത് creativity എന്ന് പറയുന്നൊരു ഒരു എലമെൻറ്റ് അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്.
അതെ, അതെ, അതെ.
ഞാൻ എനിക്ക് തോന്നുന്നത് ഞാനത് വിശദീകരിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നത്.
ഉം.
കാരണം വെച്ചാൽ അത് എന്താ പറയണ്ടേ, ആ വിചിത്രമായ ഭാവനയെ creativity ആയിട്ട് എടുക്കാം.
<laughs>
പക്ഷേ മയക്കുമരുന്ന് ആണ് ആ ഭാവന തരുന്നതെന്നുള്ളതുകൊണ്ട് അതിനെ ഒരു മനുഷ്യൻ്റെ creativity എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പറ്റുമോ? ഇങ്ങനൊരു വലിയ പ്രശ്നം ഈ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു.
ഉം, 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 ഉം.
പക്ഷേ നമുക്കിപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ല. ഒരു എന്താണ് വർക്ക് ഉണ്ടാവുക, വർക്കിൻ്റെ ഒരു യുണീക്നെസ് ആണല്ലോ പ്രധാനപ്പെട്ട ഒരു ഇത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അത് എനിക്ക് തോന്നുന്നു പല എഴുത്തുകാരിലും അത് പലതരത്തിലായിരിക്കും അത് പ്രവർത്തിക്കുക.
ഉം, ഉം, ഉം.
ഏത് തരത്തിലായാലും ചെയ്യുന്ന വർക്ക് ഇതായാൽ മതി.
ഉം.
പക്ഷേ നമുക്കറിയാം പല ഈ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന പല ആൾക്കാർ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും പിന്നീട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നൊരവസ്ഥ.
അതെ, അതെ. ഉം. ഉം, ഉം.
അതായത് ഇതിൻ്റെ ഒരു അറിയാലോ ഒരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. നമുക്കെല്ലാം ശീലമാകുമ്പോഴേക്കും പിന്നെ അതൊരു ഒരു ഉത്തേജകം ആവില്ല.
അതെ, അതെ, അതെ.
പിന്നീട് അറിയാലോ അതിനോട് മാത്രമായി ആസക്തി, അങ്ങനെ ഒരു അവസ്ഥ വരും.
ഉം.
ഈ ക്രിയേറ്റീവായുള്ള എഴുത്തുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരും.
ഉം, ഉം. ഉം.
നമ്മളിതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കില്ല. കാരണം ആദ്യം തുടങ്ങി കഴിയുമ്പോഴേക്കും ഒരാൾക്കത് അയാൾക്ക് എഴുത്തിനൊക്കെ ഒരു എൻജോയ്മെൻറ്റ്, അല്ലെങ്കിൽ അത് കൂടുതൽ ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റുന്നു, കൂടുതൽ മറ്റേ പേടികളില്ലാതെ കൺസ്ട്രെയിൻസ് ഇല്ലാതെ എഴുതാൻ പറ്റുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലുണ്ടാകുമെങ്കിലും കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇത് ഇയാളുടെ ഒരു സെൽഫിൻ്റെ ഭാഗമായി കഴിയുമ്പോഴേക്കും അയാൾക്ക് മറ്റേത് വസ്തുവും പോലെ സാധാരണ ഒരു സംഗതിയാണ്.
അതെ. ഉം, ഉം, ഉം. ഉം. ഉം.
പിന്നെ ഇതിനോടാണൊരു ആസക്തി, പ്രത്യേക അഡിക്ഷൻ കൂടെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
പിന്നെ ഇതിനോടാണ് ആസക്തി, എഴുത്തിനോടോ അങ്ങനെയുള്ള ക്രിയേറ്റിവിറ്റിയോടോ ഒന്നും പിന്നീട് അത്തരത്തിലുള്ള താല്പര്യമില്ല. പകരം ഇത് സംഘടിപ്പിക്കുക, ലഹരി ഉപയോഗിക്കുക എന്ന് പറയുന്ന അവസ്ഥ.
ഉം, ഉം, ഉം.
അത്തരത്തിലുള്ള നിരവധി സുഹൃത്തുക്കളെ നമുക്ക് പരിചയമല്ല, അങ്ങനെയുള്ളവരുടെ നഷ്ടം. ഞാൻ അതിനെക്കുറിച്ചൊക്കെ കവിതകൾ എഴുതിയിട്ടുണ്ട് വാസ്തവത്തിൽ, ഇങ്ങനെ ഈ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുക്കളെ കുറിച്ച്.
ഉം, ഉം.
പക്ഷെ നമുക്കറിയാലോ അവരെ ഒന്നും അവരൊന്നും പേഴ്സണലായിട്ട് അവരുടെ പേരെടുത്ത് പറയുന്നത് ശരിയല്ല. പക്ഷെ അത്തരത്തിലുള്ള നിരവധി സുഹൃത്തുക്കൾ അവരാരും കൂടെ ഇല്ല. അതാണ് നമ്മുടെ ഒരു സങ്കടം. ചെറുപ്പത്തിലൊക്കെ നമ്മുടെ കൂടെ എന്താ ചിരിച്ച് കളിച്ച് ഉണ്ടായിരുന്ന ആൾക്കാർ ഇങ്ങനെ മറ്റെന്തെങ്കിലും തരത്തിൽ ആൾക്കാർ മരിക്കുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും ഈ ലഹരിയുടെ പലരും ധാരാളം പേര് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ട് ഇല്ലാണ്ടായി പോയവരുണ്ട്. അത് അവരുടെ ആ ഒരു ക്രിയേറ്റീവ് പവർ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ചെയ്യേണ്ടതിൻ്റെ പത്തിലൊന്ന് പോലും ചെയ്യാതെ, അതുമുണ്ട്.
ഉം, ഉം.
അതും കൂടി അതാണ് ഇതിനകത്ത് വേറൊരു കോൺട്രഡിക്ഷൻ. അവരുടെ ക്രിയേറ്റീവ് വർക്ക്, ക്രിയേറ്റീവായിട്ടുള്ള അവരുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ആ പവർ നമുക്കറിയാം.
ഉം, ഉം.
ഇവരൊക്കെ ഇവരൊക്കെയാണ് ഈ ഭാവിയിൽ ഭീകരമായ സംഭവം ചെയ്യാൻ പോകുന്നത് നമ്മൾ അന്ന് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെയുള്ള ആൾക്കാർ പിന്നീട് എന്താണ് അതൊന്നും ചെയ്യാതെ ഈ ലഹരിയുടെ ഒരു ലോകത്തേക്ക് തിരിഞ്ഞു പോവുകയും അവർ ആ ജീവിതം ആ രീതിയിൽ അങ്ങ് ജീവിച്ച് തീർക്കുകയും ചെയ്യുക എന്ന് പറയുന്നൊരവസ്ഥയാണ് അങ്ങനെ ഉള്ള അനുഭവങ്ങൾ ധാരാളമുണ്ട്.
അതെ, അതെ.
അതുകൊണ്ട് ഞാനൊരിക്കലും അതിനെ ഗ്ലോറിഫൈ ചെയ്യില്ല. പകരം എന്താണ് അതിനെ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് എന്താ കാരണം ഈ ഇപ്പോൾ വെസ്റ്റേൺ പോപ്പ് സംഗീതത്തിൻ്റെ ഉദാഹരണം തന്നെ പറഞ്ഞാലേ twenty seven club, twenty eight club, twenty nine club, thirty club എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ ഫീൽഡിൽ നിലനിൽക്കുന്ന കഥകളുണ്ട്.
ഉം.
ട്വൻറ്റി സെവൻ ക്ലബ്ബ് വേറെ ഒന്നുമല്ല, ഇരുപത്തേഴ് വയസ്സായപ്പോൾ മരിച്ചുപോയ ഈ ആസിഡും ലഹരി ഇതൊക്കെയാണല്ലോ, ലഹരിയാണല്ലോ ഈ ജീവിതം തന്നെ.
ഉം, ഉം. ഉം, ഉം.
സംഗീതവും ലഹരിയും ഈ ഇങ്ങനെ ഇതെല്ലാം ചേരുന്ന ജീവിതമാണല്ലോ.
ഉം.
പലരും മരിച്ചു പോകുന്ന ഇരുപത്തേഴാമത്തെ വയസ്സിൽ, ഇരുപത്തേഴാമത്തെ വയസ്സിൽ മരിച്ചവരെല്ലാവരും കൂടി ചേർന്നിട്ട് ട്വൻറ്റി സെവൻ ക്ലബ്ബ് എന്ന് പറയും.
ഉം, ഉം, ഉം.
മുപ്പത് വയസ്സാകുമ്പോൾ മരിച്ചവരെല്ലാവരും തേർട്ടി ക്ലബ്ബ് എന്ന് പറയും. ആലോചിച്ച് നോക്കൂ, ഭയങ്കര, നമുക്ക് വേറെ തരത്തിൽ പറയുമ്പോഴേ ഇത് വല്ലാത്ത ഒരു ജീവിതമാണ്.
അതെ അതെ അതെ
പക്ഷെ ആ ജീവിതത്തിനെ അഡ്രസ്സ് ചെയ്യാന്നൊരു ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും നമ്മുടെ പൊതുബോധത്തിനോ നമ്മുടെ സദാചാര സങ്കല്പങ്ങൾക്കോ അത്ര എളുപ്പം വഴങ്ങാത്ത ഈ സ്വതന്ത്രാന്വേഷികളെ മലയാളത്തിലേക്ക് അടയാളപ്പെടുത്തിയതിനും ഇങ്ങനെ ഒരു നോവൽ സമ്മാനിച്ചതിനും വളരെ നന്ദി.
അതെ,
ഇത്രയും നേരം ഈ നോവലിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സംസാരിച്ചതിനും വളരെ
അത് എനിക്കും തിരിച്ചും എന്താണ് നന്ദി പറയാനുണ്ട്. കാരണം അതിലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, കവി കൂടി ആയതുകൊണ്ട് മാത്രമല്ല ഈ കാലത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ കാലത്ത് എഴുതുന്ന ആളാണ്. ഈ തരത്തിലുള്ള പലതരത്തിലുള്ള എന്താ പറയുക സംഗതികൾ വായിച്ചുള്ള ശീലമുള്ള ആളാണ്, എഴുതുന്ന ആളാണ്, എഴുത്തിൽ തന്നെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു സംഗതി ആഗ്രഹിക്കുന്ന ആളാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകാവുന്ന റിഫ്ലക്ഷൻസ് ആണ്.
അതെ അതെ അതെ.
ഏഹ് അത് അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ എൻജോയ് ചെയ്താണ് ഈ ഈ അഭിമുഖത്തിൽ സംസാരിച്ചത്. അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്.